ഈ നാട്ടിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ഉസ്താദന്മാരൊന്നുമല്ല, ഈ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുക്രിയ. ഈ നാട്ടിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ, ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് ആ മനുഷ്യനാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പക്ഷെ നമ്മൾ ആരും ആ സാധുവിനെ പരിഗണിക്കൂല. മുക്രിക്ക് വല്ല മുക്രി എന്നാ വിളിക്കണേ, കളിയാക്കും അല്ലേ? ആ മനുഷ്യനാരും പരിഗണിക്കൂല. പക്ഷെ അള്ളാഹു ആ മനുഷ്യനെ പരിഗണിക്കും. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് കടന്നു വരുമ്പോ രണ്ട് വിഭാഗത്തിന്റെ തല ഉയർന്നു നിൽക്കും, ബാക്കി എല്ലാവരും താഴ്ത്തി. രണ്ട് വിഭാഗത്തിന്റെ തല ഉയർന്നു നിൽക്കും. അതിലെ ഒരു വിഭാഗം അള്ളാഹുവിന്റെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിന്റെ തല ഉയർന്നു നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഇന്ന് വരെ ഈ നിമിഷം വരെ ഉള്ളത് അള്ളാഹു പുറത്തരുമാറാകട്ടെ, അള്ളാഹു പുറത്തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള കാര്യം സൂക്ഷിച്ചോ. ആക്കിബത്ത് മോശമാകുന്ന കാര്യമാ. കൊച്ചു കുട്ടികൾക്ക് അറിയാം, മദ്രസയിൽ പഠിക്കുമ്പോൾ തന്നെ പഠിക്കുന്ന ഒരറിവാണ് പ്രായം ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന.